ലോകത്ത് മദ്യപിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, കള്ളു കുടിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ബിസ്മി ചൊല്ലി കള്ളു കുടിക്കുക എന്ന് പറഞ്ഞാൽ അത് ആ മതത്തോടും ആ അള്ളാഹുവിന്റെ പരിശുദ്ധമായ നാമങ്ങളോടും ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. എന്നാൽ സൗദി അറേബ്യയിൽ ഇപ്പോൾ റൂമി അൽ കഹ്താനി എന്ന് പറയുന്ന സ്ത്രീ സൗന്ദര്യ മത്സരത്തിന് പങ്കെടുക്കാൻ പോവുകയാണ്. സൗദി അറേബ്യയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ഒരു സംഭവമാണിത്. ഇത് പല നാടുകളിലും ഉണ്ടല്ലോ, എന്താണ് സൗദി അറേബ്യ ആകുമ്പോൾ ഇത്ര കൂടുതൽ വിമർശനത്തിന് വിധേയമാകുന്നു എന്ന ചോദ്യമുണ്ട്. അതിന്റെ ഉത്തരമാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. കാരണം സൗദി അറേബ്യയുടെ പതാക അതിൽ എഴുതപ്പെട്ടിരിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനമാണ്. ആ പരിശുദ്ധമായ വാക്യം ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു നാമം ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരം പേക്കൂത്തുകൾ, തോന്നിവാസങ്ങൾ കാണിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ലോകത്ത് മുസ്ലിങ്ങൾക്ക് ഒരിക്കലും തന്നെ അത് ഉൾക്കൊള്ളാൻ കഴിയുകയില്ല. ഓരോ രാഷ്ട്രവും ഇത്തരം മത്സരങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ആ രാഷ്ട്രത്തിന്റെ പതാകയാണല്ലോ ഉയർത്തിപ്പിടിക്കുന്നത്. അവർ മത്സരിക്കുന്നിടത്തും അവരുടെ ഓരോ തലങ്ങളിലും ഈ പതാകയാണ് കാണിക്കുന്നത്. എന്നാൽ ഇവിടെ കാണിക്കപ്പെടുന്ന പതാക പരിശുദ്ധമായ ഇസ്ലാമിന്റെ കലിമത്ത് തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്കാണ്, അള്ളാഹുവിന്റെ പേരാണ്. അതുകൊണ്ട് തന്നെ അതൊരിക്കലും തന്നെ ഈ മുസ്ലിം ലോകത്തിൽ ഉൾക്കൊള്ളാൻ കഴിയില്ല. മദ്യപിക്കുന്ന വ്യക്തി മദ്യപിക്കുന്നത് ഹറാമാണ്, പക്ഷെ ബിസ്മി ചൊല്ലിക്കൊണ്ട് മദ്യപിക്കുന്നത് കടുത്ത കുറ്റമാണ്. അള്ളാഹുവിന് നൽകേണ്ട ബഹുമാനത്തിന് പകരം ആ നാമത്തെയും അള്ളാഹുവിന്റെ പേരിനെയൊക്കെ അപകീർത്തിപ്പെടുത്തുക, നിസാരപ്പെടുത്തുക, നിന്ദിക്കുക എന്നതൊക്കെയാണ് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇസ്രയേലിന്റെ നെതന്യാഹു വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഗസയിലുള്ള പള്ളികളിലെല്ലാം നടക്കുന്ന ചില പ്രബോധന പ്രവർത്തനങ്ങളുണ്ട്, അതെല്ലാം ഇല്ലാതാക്കണം, എങ്കിലേ ഗസയിലുള്ള ആളുകൾ ശരിയാവുകയുള്ളൂ. ഇത് നെതന്യാഹുവിന്റെ വാക്കുകളാണ്. എന്നാൽ ഞങ്ങൾ GCCയിൽ അത്തരം കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ കാര്യമായ മാറ്റങ്ങൾ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ മുഖേന അവിടെ ഉള്ള ആളുകളിൽ നിന്ന് ഈ തീവ്ര മനോഭാവം എടുത്തു കളയാൻ സാധിക്കുന്നു എന്നതാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് അവരുടെ അജണ്ടയാണ്. ആ അജണ്ടയാണ് ഇപ്പോൾ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. യൂറോപ്പും അതുപോലെ തന്നെ മൊസാദും അതുപോലെ CIA ഒക്കെ ആഗ്രഹിക്കുന്നത് എന്താണോ അതാണിപ്പോൾ ഈ നടത്തി കൊടുക്കുന്നത്. സൗദി അറേബ്യയിൽ തന്നെ നമുക്കറിയാം, മാസങ്ങൾക്ക് മുമ്പ് നായകളുടെ സൗന്ദര്യ മത്സരം ഉണ്ടായിരുന്നു. ഇത്തരം ഒരു ഇസ്ലാമിക സമൂഹത്തിൽ പറയാൻ കഴിയാത്ത ഏറ്റവും വൃത്തികെട്ട കാര്യങ്ങളിലേക്ക് നീങ്ങുന്നു എന്നത് ദുഃഖകരമായ കാര്യമാണ്. സൗദി അറേബ്യയിൽ ഒരുപാട് മതപണ്ഡിതന്മാരെന്ന് അവകാശപ്പെടുന്ന പലരുമുണ്ടല്ലോ. അബ്ദുറഹ്മാൻ സുദൈസ്, അതുപോലെ തന്നെ സാലിഹുൽ ഫൗസാന്, അതുപോലെ ആലു ഷേഖ്, ഇങ്ങനെയുള്ള പലരും ഉണ്ടല്ലോ. ഇവരുടെയൊക്കെ കൺമുന്നിലാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഇവർ ശിർക്കിനെതിരെയും അതുപോലെ തന്നെ തിന്മകൾക്കെതിരെയൊക്കെ അതിശക്തമായി പടവെട്ടുന്ന പടവാളുകളാണ് എന്ന് വഹാബികളൊക്കെ പ്രചരിപ്പിക്കുന്ന ഈ പണ്ഡിതന്മാരുടെ നാവ് എവിടെയാണിപ്പോൾ? അതാണ് നമുക്ക് മനസ്സിലാക്കാത്തത്. രാജാക്കന്മാർ ചെയ്യുമ്പോൾ, ഭരണകൂടം ചെയ്യുമ്പോൾ അത് മിണ്ടാതിരിക്കണമെന്നാണോ? അവിടെ ഹക്ക് പറയുന്നവരാണ് ധീരൻ. അതായത് രാജാവിന്റെ മുന്നിലാണെങ്കിലും സത്യം വിളിച്ചു പറയാനുള്ള ഒരു ധൈര്യം വേണം. അതേ സമയത്ത് ഇവരൊക്കെ യഥാർത്ഥത്തിൽ കൊട്ടാര പണ്ഡിതന്മാരായി അധപ്പതിച്ചിരിക്കുന്നു. ഇന്ന് കാലം വരെ അവരൊക്കെ ചെയ്തതും ഇത് തന്നെയാണ്. ഒരു അധികാരമോഹി അദ്ദേഹം അധികാരത്തിൽ കയറിപ്പറ്റാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഏതാനും ചില ഏതാനും ചില വ്യാജ തൗഹീദ് അത് പ്രചരിപ്പിക്കാൻ നിന്നപ്പോൾ അദ്ദേഹത്തിന്റെ വാളിനെ പേടിച്ചുകൊണ്ട്, അതുപോലെ അദ്ദേഹത്തോട് ഒപ്പം ചേർന്ന് നിൽക്കുന്ന ആളുകളുടെ വാളുകളെ ഭയപ്പെട്ടുകൊണ്ടാണ് യഥാർത്ഥത്തിൽ കുറെ പണ്ഡിതന്മാർ അതിലേക്ക് ചേരുകയും അവിടെ ഈ വഹാബി പ്രസ്ഥാനം പ്രചരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അതേ സമയത്ത് അവിടെ ഹക്ക് പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്, അവരെ വധിച്ചിട്ടുണ്ട്, അവർ പീഡനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ചരിത്രമാണ് ഇസ്ലാമിനുള്ളത്. നമുക്കറിയാം, മൗമൂൻ രാജാവ് അദ്ദേഹം മുഅ്തസിലിയായിരുന്നു. മഹാനായ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ അദ്ദേഹം ചാട്ടവാറ് കൊണ്ട് ഒരുപാട് അടിച്ചിട്ടുണ്ട്. കാരണം പരിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിന്റെ കലാമ്, അത് സൃഷ്ടിയാണ് എന്ന് പറയണമെന്നായിരുന്നു രാജാവിന്റെ ആവശ്യം. പക്ഷെ അത് ഒരിക്കലും തന്നെ ഉൾക്കൊള്ളാതെ സത്യം തുറന്നു പറഞ്ഞു, അതിൽ അടിയുറച്ചു നിന്നു, അതിന്റെ പേരിൽ ജയിലിലടക്കപ്പെട്ടു, അവരെ ചാട്ടവാറുകൊണ്ട് അടിച്ചു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത്തരം കൊട്ടാര പണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഹക്ക് പറയാൻ പറ്റില്ല, രാജാക്കന്മാർക്കനുസരിച്ച് നിലനിൽക്കുക എന്നതാണ്. ഇനി നോക്കൂ നിങ്ങൾ, നമ്മുടെ നാട്ടിൽ എന്ത് സംഭവം ഉണ്ടെങ്കിലും ഈ റഫീഖ് സലഫിനെ പോലെ തട്ടവും ഇട്ട് കുറെ ആളുകൾ സംസാരിക്കാറുണ്ടല്ലോ. എവിടെ പോയി ഇവരുടെ നാവുകൾ? എവിടെ പോയി അവരുടെ സംസാരങ്ങൾ? ധൈര്യമുണ്ടെങ്കിൽ റഫീഖ് സലഫിയെ പോലുള്ള ആളുകൾ, സലഫി പ്രസ്ഥാനത്തിന്റെ ഈറ്റില്ലവും പോറ്റില്ലവുമാണ് എന്നൊക്കെ അറിയപ്പെടുന്ന കേന്ദ്രങ്ങൾ മാത്രമല്ല, അവിടുത്തെയൊക്കെ മതകാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് മതകാര്യ വകുപ്പാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഈ റഫീഖ് സലഫിയെ പോലുള്ള ആളുകൾ, മാന്യതയുണ്ടെങ്കിൽ നിങ്ങൾ ഈ വിഷയത്തിന് പ്രതികരിക്കണം. അത് ആരാണെന്ന് നമ്മൾ പേടിക്കാൻ പാടില്ല. കാര്യങ്ങൾ തുറന്നു പറയണമല്ലോ. അതുകൊണ്ട് അതിനുള്ള ആർജവം നിങ്ങൾ കാണിക്കണം. അതല്ല എങ്കിൽ നിങ്ങൾ സുദൈസിനോടെങ്കിലും വിളിച്ച്, നിങ്ങളുടെ ഏതെങ്കിലും ആളുകളെങ്കിലും വിളിച്ചു പറയാനുള്ള സന്നദ്ധത കാണിക്കണം. ഇത്തരം കാര്യങ്ങൾ നടക്കാൻ പാടില്ല. അതുകൊണ്ട് അതിനെതിരെ നിങ്ങൾ മൗനം പാലിക്കുന്നത് ശരിയല്ല. തുറന്നു പറയണം, തുറന്നു പറയണം, എന്നെങ്കിലും നിങ്ങൾ നിർദ്ദേശിക്കണം. അതുകൊണ്ട് നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് ലൈവായി തന്നെ മദ്രസ പഠനം നടത്താനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ Taiba online academy. ഒരു വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ, 45 മിനിറ്റ് ലൈവ് ക്ലാസുകൾ, അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കാനുള്ള അവസരം, ഇംഗ്ലീഷിലും മലയാളത്തിലും ക്ലാസുകൾ, ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ പരിശീലനം, കൂടാതെ ഖുർആൻ ഹിഫ്ള് കോഴ്സുകൾ, school tuition, spoken English, spoken Arabic, graphic design, video editing, social media courses, ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനുമുള്ള പ്രത്യേകം കോഴ്സുകൾ. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ.